ഇതാണ് ഒരു ഗ്യാസും കുറ്റിയാണ് ഈ ഒലിച്ചു വരുന്നത്.
ഇതിപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഇപ്പോൾ ഒമ്പതാമത്തെ.
ഇതാ ഗ്യാസ് കുറ്റിയാണ് പോണത്, ഗ്യാസ് സിലിണ്ടർ.
അരമണിക്കൂർ കൊണ്ട് ഇപ്പോൾ ഒമ്പതാമത്തെ.
അരമണിക്കൂറിനുള്ള 9 ഗ്യാസ് സിലിണ്ടർ ആണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഗ്യാസ് സിലിണ്ടർ
അടുത്തും വരുന്നത്, അടുത്തും വരുന്നത്.
ആക്കണം. അടുത്ത ഗ്യാസ് സിലിണ്ടർ ഇതാ വരുന്നത്. ഗ്യാസ് സിലിണ്ടറുകളാണ് ഇപ്പോൾ വരുന്നത്. അതിനടുത്തൊരു വീട്. അപ്പം നമ്മൾ അനുഭവിക്കുന്നതിലപ്പുറത്താണ് കാര്യങ്ങൾ.
പത്താമത്തെ ഇതാ.
ഇതാക്കണം, ഗ്യാസ് സിലിണ്ടറാണിത്.
അത് ശരിക്കും ശരിക്കും ശരിക്കും.
ആക്കണം, അടുത്ത ഗ്യാസ് സിലിണ്ടർ വീണ്ടും വരുന്നുണ്ട്. വളരെ ദയനീയമാണ് അവസ്ഥകൾ. ഇവിടെ മഴ ഇല്ലാത്ത കാരണമാണ് ഇവിടെ കാര്യമായിട്ട് പ്രശ്നങ്ങളില്ലാത്തത്. അടുത്ത ഗ്യാസ് സിലിണ്ടറൊക്കെ രണ്ടാമത് വീണ്ടും വരുന്നത്. ഇപ്പോൾ ഈ ഒരു മിനിറ്റ് വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുന്നത് മൂന്നാമത്തെ ഗ്യാസ് സിലിണ്ടറാണ് ഒരു മിനിറ്റ് വീഡിയോയിൽ. അപ്പോൾ എത്ര ഗ്യാസ് സിലിണ്ടർ പോയിട്ടുണ്ടോ അവിടുത്തെ നാശനഷ്ടങ്ങൾ നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറത്താണ്. ഇതാ ഗ്യാസ് സിലിണ്ടർ അടുത്ത് വരുന്നത്. 90 സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 90 സെക്കൻഡ് ആയപ്പോൾ തന്നെ മൂന്നാമത്തെ ഗ്യാസ് സിലിണ്ടർ അതാ വരുന്നത്.
എന്റെ ഫോട്ടോ എടുക്കരുത്, അവിടെ
കണ്ടോ, 90 ഇപ്പോൾ 2 മിനിറ്റ് ആവാൻ പോകുന്ന വീഡിയോ ഉള്ളൂ. ഈ 2 മിനിറ്റിൻ്റെ ഉള്ളിൽ മൂന്നാമത്തെ ഗ്യാസ് സിലിണ്ടറാണ് ഈ പോകുന്നത്. ഇതാ ഗ്യാസ് സിലിണ്ടർ. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറത്തായിരിക്കും. വളരെ ദയനീയ സ്ഥിതിയാണ് ഇവിടെ. നിലവിൽ നിലമ്പൂർ ഭാഗങ്ങളിൽ മഴ ഇല്ലാത്ത കാരണമാണ്. വലിയ വലിയ മരങ്ങളൊക്കെയാണ് ഒലിച്ചു വരുന്നത്. ഇതാണ് ഒരു മരത്തിൻ്റെ ഉരല് വരുന്നത്. ഒരു ഉരലാണ് ഈ വരുന്നത്. ഇതാ ഉരല്. വളരെ.